ഇന്നലെ ഞാൻ യാദൃച്ഛികമായ ഒരു യൂട്യൂബിൽ കയറിയിട്ട് ഒരു പാട്ട് കേട്ടു. അങ്ങനെ സാധാരണ കേൾക്കുന്ന പാട്ടല്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വോട്ട് വളയെടുക്കാൻ മറന്നു. അത് അങ്ങനെ വലിയൊരു ഇൻ്റലക്ച്വൽ കണ്ടൻറ്റുള്ള പാട്ടല്ല, നമ്മൾ പാട്ട് കേട്ട് കേട്ട് വിടുന്ന പാട്ടാണ്. വോട്ട് വളയെടുക്കാൻ മറന്നു ഞാൻ മറന്നു, ഓല കുടയെടുക്കാൻ മറന്നു ഞാൻ മറന്നു. പിന്നെ ഇതാണ് പാട്ട്. പ്രേതഗാനമാണ്. യക്ഷി പോലെ അവൾ വന്ന് നിൽക്കുകയാണ്. ഓർമ്മയിൽ സ്വപ്നത്തിൽ ഇയാൾ കാണുകയാണ്, പ്രേം നസീർ സ്വപ്നം കാണുകയാണ്, ഒരു യക്ഷി വന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ വോട്ട് വളയെടുക്കാൻ ഞാൻ മറന്നു, ഓലക്കുടയെടുക്കാൻ ഞാൻ മറന്നു, എന്തിനാണ് അങ്ങനെ എഴുതിയത്? നമ്മൾ ഗാനരചയിതാവായതുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുക, എന്തിനാണ് അങ്ങനെ എഴുതിയത്? അങ്ങനെ എഴുതിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ യക്ഷി സങ്കല്പത്തിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ സങ്കല്പത്തിലുള്ള യക്ഷി ചുണ്ണാമ്പെടുക്കാൻ മറന്നുപോയപ്പോഴും എന്നിട്ട് നമ്മളോടൊന്ന് ചുണ്ണാമ്പ് ചോദിക്കുക. അപ്പോൾ നമ്മൾ കത്തിയിലാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, കയ്യിലെങ്ങാനും വെച്ച് കൊടുത്തെങ്കിൽ പല്ലും നഖവുമായിട്ട് നമ്മൾ അവസാനിക്കുന്നതാണല്ലോ നമ്മുടെ ഒരു. അപ്പോൾ യക്ഷിയുടെ ടെക്നിക്ക് തന്നെ മറവിയാണ്. ഈ ചുണ്ണാമ്പെടുക്കാൻ മറന്നു പോകും. ആ മറവി എന്നുള്ളതിൽ നിന്ന് മറവിയും അവളുടെ ഓർമ്മയും കൂടെ ബന്ധപ്പെടുത്തുന്ന ഒരു പാട്ടാക്കി ഇതിനെ ഞാനൊരു നാലഞ്ച് തവണ കേട്ടിട്ടാണ് എനിക്ക് അത്ഭുതം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. സാധാരണ ശ്രദ്ധിക്കുന്ന ഒരു പാട്ടല്ല യക്ഷിപ്പാട്ട്, ഓട്ട് വളയെടുക്കാൻ ഞാൻ മറന്നു, ഓലക്കുട എടുക്കാൻ ഞാൻ മറന്നു, എല്ലാത്തിനെയും മറന്നു വന്നിരിക്കുകയാണ്. എന്തിന്? ഓർമ്മകൾ, ചില മറക്കാത്ത ചില ഓർമ്മകളുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഞാൻ പോയ വഴികളിൽ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്, ഓർമ്മകളോടെ ഞാൻ വന്നിരിക്കുകയാണ്. വയലാർ എന്ന് പറയുന്ന വിസ്മയത്തെ നമ്മൾ വളരെ അഗാധമായിട്ട് പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു പാട്ട് കൺസ്ട്രക്ട് ചെയ്തെടുത്തിരിക്കുന്നത്, അതാണ് എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.